മക്കളും സോഫിയും തൻ്റെ മുഖമൊന്നും മാറിയാൽ വേദനിക്കുമെന്നത് ആൽബിയെ വേദനിപ്പിച്ചു. തൻ്റെ മുഖമൊന്നും മാറിയാൽ പോലും സഹിക്കാൻ കഴിയില്ല സോഫിക്കും മക്കൾക്കും. അതുകൊണ്ട് ആരുമൊന്നും അറിയരുത്. ഇനി സ്വർഗത്തിൻ്റെ ആദരം തിരികെ എടുക്കാതെ തനിക്ക് വിശ്രമമില്ല. എത്രയും പെട്ടെന്ന് ആദരം തിരികെ കൊണ്ടുവരണം. അതിന് എന്ത് കളിയും കളിക്കണം. ഈ സന്തോഷം ഇല്ലാതാക്കാൻ ആരെയും അനുവദിക്കില്ല ഞാൻ, മനസ്സിലുറപ്പിച്ചു ആൽബി. സോഫി, കഴിക്കാനെടുത്ത് വെക്ക്. വല്ലാത്ത വിശപ്പ്. മാത്രമല്ല പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇന്നു മുതൽ വിശ്രമമില്ല. ആൽബി ഇടവും വലവും കിടക്കുന്ന മക്കളുടെ നെറ്റിയിൽ ഓരോ ഉമ്മ കൊടുത്തു. നെഞ്ചിൽ കിടക്കുന്ന സോഫിയെ പിടിച്ചു മാറ്റിക്കൊണ്ട് അവൻ എഴുന്നേറ്റു. മുണ്ട് മുറുക്കിയെടുത്ത് ഡൈനിങ് ഹാളിലേക്ക് നടന്നു. വാഷിംഗ് ഏരിയയിൽ നിന്ന് കൈയും മുഖവും കഴുകി ടർക്കി എടുത്ത് തുടച്ചുകൊണ്ട് കഴിക്കാനിരുന്നു. മേരി ചേച്ചി ഇന്ന് നേരത്തെ പോയോ? ആൽബി കിച്ചണിലേക്ക് നോക്കി ചോദിച്ചു. പ്ലേറ്റിൽ ചോറും കറികളും എടുക്കുകയായിരുന്നു സോഫി. ചേച്ചിക്ക് മുട്ടുവേദന, വൈദ്യരുടെ അടുത്ത് പോകണമെന്ന് പറഞ്ഞു. ഇവിടെ പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, പൊയ്ക്കോളാൻ പറഞ്ഞു. ആൽബിക്ക് ഭക്ഷണം കൊണ്ട് വെച്ച് വെള്ളവും എടുത്തു വന്ന് അവൻ്റെ അരികിൽ കസേരയിലിരുന്നു സോഫി. കുറച്ചു സമയം അപ്പയുടെ ദേഷ്യം കണ്ട് ടെൻഷനായെങ്കിലും പിന്നീട് ഓക്കെ മക്കൾ കളിക്കാനിറങ്ങി. ആൽബി ആദ്യത്തെ ഉരുള സോഫിയുടെ വായിലേക്ക് നീട്ടി. ഞാൻ കഴിച്ചതാ, ഇച്ചൻ കഴിക്ക്. എത്ര സമയം വിശന്നിരിക്കുന്നു. വിളിച്ചാലും ഫോൺ എടുക്കില്ല. ഞാൻ കാത്തിരിക്കുകയായിരുന്നല്ലോ, സോഫി പറഞ്ഞപ്പോൾ ആൽബി പുഞ്ചിരിച്ചു. നീ ഇത് കഴിക്ക് പെണ്ണേ, എത്ര കഴിച്ചാലും ഞാൻ ഈ തരുന്ന ഉരുളയുടെ സ്വാദുണ്ടാകില്ല. ഇതിൽ നിന്റെ കൈപ്പുണ്യം മാത്രമല്ല, എൻ്റെ സ്നേഹം കൂടി ചാലിച്ചത് കൊണ്ടാണ് ഈ സ്വാദ്. പിന്നെ എത്ര കെട്ടിയവന്മാർ ഇങ്ങനെ കെട്ടിയവന്മാരെ സ്നേഹിക്കുമെന്ന് എനിക്കറിയില്ല. ചിലർ കൊതിക്കുന്നുണ്ടാകും ഇങ്ങനൊരു ഉരുള ഭർത്താക്കന്മാരിൽ നിന്ന് കിട്ടാൻ. ചിലപ്പോൾ കെട്ടിയവന്മാരുടെ മക്കളുടെയും തീറ്റയും കുടിയുമൊക്കെ കഴിഞ്ഞ് മിച്ചം പോലും കാണത്തില്ലായിരിക്കും. എന്നാലും അവർക്കുരുള കൊടുത്താൽ പിന്നീടൊന്നും കഴിച്ചില്ലേലും വയറെന്നത്തേക്കാളും നിറയും. പക്ഷെ അതൊന്നും കിഴങ്ങന്മാരെ ചിലർക്കൊട്ട് അറിയുകയില്ല. ആലോചിച്ചിട്ടുണ്ടോ മിക്കപ്പോഴും 2-3 കുട്ടികളെ ഇട്ടിട്ട് ഓടിപ്പോകുന്ന അമ്മമാരെ? അവരെ അടച്ചങ്ങ് കുറ്റം പറയാൻ ഒക്കില്ല. കാരണം കഴിച്ചോ കുടിച്ചോ എന്നൊക്കെ ചോദിച്ചറിയാൻ ചിലവന്മാർ ഒരു പണിയുമില്ലാതെ ഫോണും എടുത്തിരിക്കുന്നുണ്ടാകും. കറക്കി കുത്തിയിരിക്കുമ്പോഴായിരിക്കും ജീവിതം തന്നെ മടുത്തു പോയതുപോലെ അടുക്കളയിൽ കഷ്ടപ്പെട്ട് പുലർച്ചയ്ക്ക് തുടങ്ങുന്ന ജോലി ഇനിയും തീരാതെ സ്വയം പ്രാഗിക്കൊണ്ടിരിക്കുന്ന ചിലരെ കിട്ടുക. ആദ്യമൊക്കെ അവോയ്ഡ് ചെയ്യുമായിരിക്കും അവർ ഫോൺ കോൾ. പക്ഷെ പിന്നീട് അവരുടെ മനം കുളിർപ്പിക്കുന്ന വാക്കുകളുടെ ചാതുര്യം അവരെ വലയിൽ വീഴ്ത്തും. മിക്ക കേസുകളും അങ്ങനെ തന്നെയാണ്. കാലത്ത് എഴുന്നേറ്റ് ചിലപ്പോൾ ചായ കുടിക്കാൻ പോലും മറന്നു കാണും അവർ. ചായ കുടിച്ചു എന്നവർ ചോദിക്കുമ്പോഴായിരിക്കും കുടിച്ചില്ലല്ലോ എന്ന് ഓർക്കുന്നത് തന്നെ. ശ്രദ്ധിക്കാൻ ഒരാളുണ്ടല്ലോ എന്നതായി പിന്നെ അവിടെ ചിന്ത. അങ്ങനെ അങ്ങനെ സംസാരം അതിര് കടക്കും, വഴി മാറി സഞ്ചരിക്കും. പ്രണയസല്ലാപങ്ങൾ ഒരു അന്വേഷണം മതിയാകും ചിലർക്ക്. എത്ര വേദനയുണ്ടെങ്കിലും അത് മറക്കാൻ. പതിയെ പതിയെ അവരവരുടെ ലക്ഷ്യം കാണും. പിന്നെ പിന്നെ ഭീഷണിയായി, പറ്റിക്കലായി, സ്വർണവും പണവും ആവശ്യപ്പെടലായി. അതുമല്ലെങ്കിൽ അവരെയും കൊണ്ട് എവിടെയെങ്കിലും പോകും. ആവശ്യവും ആവേശവും ഒഴിഞ്ഞാൽ പിന്നെ ഇട്ടിട്ട് പോകലായി.
അപ്പോഴേക്കും തിരിച്ചു നടക്കാൻ കഴിയാത്തത്ര ദൂരം പിന്നിട്ടിരിക്കും. പാവം വലയിൽപ്പെടുന്ന സ്ത്രീകൾ. ആത്മഹത്യ പാപമാണെന്നറിഞ്ഞിട്ടും ചിലരെങ്കിലും ആത്മഹത്യ ചെയ്യുന്നതും കാരണം ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ തന്നെയായിരിക്കും. ജീവിതം വെറുത്തവരല്ല ആത്മഹത്യ ചെയ്യുന്നവരിലേറെയും മറ്റുള്ളവർക്ക് മുമ്പിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കാൻ ഭയമുള്ളവരും തിരഞ്ഞു പിടിക്കുന്നതുമാണ് ആത്മഹത്യ. എല്ലാം കൈവിട്ട് പോയിട്ട് പിന്നീട് വിലപിക്കുന്ന കുറേ മണ്ടന്മാർ. കണ്ണുള്ളപ്പോൾ കാശിയുടെ വിലയറിയില്ല എന്നതുപോലെ കൈവിട്ട് പോയതിന് ശേഷമായിരിക്കും കൈവിട്ട് പോയതിൻ്റെ മൂല്യം അറിയുന്നത് പലരും. ആൽബി പറയുന്ന കേട്ട് സോഫി ചിരിച്ചുകൊണ്ട് വാ തുറന്നു. ആ കാര്യത്തിൽ ഞാൻ ഭാഗ്യവതിയാണ്. ഇച്ചേൻ കഴിച്ചില്ലെങ്കിലും എന്നെ ഊട്ടാനുള്ള ഇച്ചേൻ്റെ മനസ്സ്. പിന്നെ എത്ര തിരക്കായാലും വീട്ടിലെ വിശേഷം ഒരു നേരമെങ്കിലും വിളിച്ച് ചോദിക്കാതിരിക്കില്ല ഇച്ചേൻ. അതൊക്കെ എനിക്കറിയാം. കൂടുതൽ കൂടുതൽ തിരക്കുകളിലേക്ക് ഇച്ചേൻ പോകുമ്പോഴാണ് എനിക്ക് സങ്കടം. എൻ്റെയും മക്കളുടെയും കൂടെയുള്ള സമയം കുറയുകയാണല്ലോ എന്ന പേടി. ഇനി ബാർ ഓപ്പൺ ചെയ്താൽ പിന്നെ പറയുകയും വേണ്ട. സോഫി ചെറുതായി മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. നീ ഇങ്ങനെ പറയാതെ, നിനക്കറിയാലോ പണ്ടത്തെ പോലെ കച്ചവടമൊന്നും നടക്കുന്നില്ല. പോരാത്തതിന് മുക്കിന് മുക്കിന് പമ്പുകളും. ഒരു ബിസിനസ്സിൽ മാത്രം ശ്രദ്ധ കൊടുത്തിരുന്നാൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഏലവും കുരുമുളകും റബ്ബറും പണ്ടത്തെ പോലെ വിലയൊന്നുമില്ല. വെറുതെ കൊണ്ടു നടക്കുക എന്ന് മാത്രം. കർഷകർക്ക് ദുരിതം തന്നെയെന്നും ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ആൽബി പറഞ്ഞുകൊണ്ടിരുന്നു. സോഫിക്കും അറിയാമായിരുന്നു പണ്ടത്തെ പോലെ കച്ചവടമൊന്നും നടക്കുന്നില്ല. ഏലത്തിന് തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വില കുറവാണ് കിട്ടിയത്. ഫാക്ടറിയിലെ ജോലിക്കാരുടെ കാര്യവും റബ്ബർ യൂണിയൻ്റെ പ്രവർത്തനവുമെല്ലാം മന്ദഗതിയിലാണ്. എല്ലാത്തിനും ഒരിടിവ്. ജോലിയുള്ളതുകൊണ്ട് വീട്ടുകാര്യങ്ങളൊന്നും അലലില്ലാതെ നടന്നു പോകുന്നു. ബിസിനസ്സിലേക്ക് ഇറങ്ങിയ പണം തിരിച്ചു കിട്ടാൻ വഴിയില്ലാത്ത അവസ്ഥയിലാണ്. കാര്യങ്ങളൊക്കെ അറിയാമെങ്കിലും സോഫി മൗനം പാലിച്ചു. രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ ബാർ ഓപ്പൺ ആകും. ഇറക്കിയ പണം തിരിച്ചു വരാൻ കുറച്ച് സമയമെടുക്കും. കയ്യിലുള്ള പണമെല്ലാം ഒറ്റയടിക്കില്ലേ സിസിലി ചേച്ചിക്ക് കൊടുത്തത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ടൈറ്റ് വന്നത്. എന്തായാലും നമുക്ക് ശരിയാക്കാം. കഴിച്ചെഴുന്നേറ്റ് കൈ കഴുകി ആൽബി. സോഫി പാത്രം കൊണ്ട് കഴുകി വെച്ചു. ഞാൻ വർക്ക് ചെയ്യാൻ പോവുകയാണ്. കുറച്ച് സമയമെടുക്കും. ഇന്നെന്തായാലും ഫിനിഷ് ചെയ്ത് കൊടുക്കണം. എന്നാലേ ക്യാഷ് വരൂ. വല്ലാതെ വൈകി ഞാനങ്ങ് വരും കേട്ടോ. ആൽബിടി അടുത്ത് വന്ന് പറഞ്ഞു സോഫി. ശരി ശരി, എനിക്കറിയാം നിന്നെ. പറഞ്ഞുകൊണ്ട് അവളെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചുകൊണ്ട് മുകളിലെ റൂമിലേക്ക് പോയി ആൽബി. സോഫി ചന്ദനെ വിളിച്ച് കുറച്ച് സമയം സംസാരിക്കും. അതിപ്പോൾ ഒരു പതിവാണ്. വിളിച്ചപ്പോഴാണ് ചന്ദന നാട്ടിൽ പോവുകയാണെന്ന് പറഞ്ഞത്. ഒരാഴ്ചത്തേക്കാണ് പോകുന്നത്. സൂര്യയും മക്കളും നാട്ടിൽ നിന്നും ഇവിടേക്ക് വരികയാണ് കുറച്ച് ദിവസം വീട്ടിൽ നിൽക്കാൻ. അവരെ കൊണ്ടുവിട്ട് വിച്ചു തിരിച്ചു പോകുന്ന വഴി ചന്ദനയും മക്കളെയും കൂട്ടിക്കൊണ്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ചന്ദന പറഞ്ഞത്. അത് കേട്ടപ്പോൾ ചെറിയൊരു വിഷമം തോന്നി സോഫിക്ക്. കാരണം ചന്ദന അനിയത്തിയേക്കാളുപരി നല്ലൊരു സുഹൃത്തുമായിരുന്നു അവൾക്ക്. അവളുടെ പെരുമാറ്റവും സംസാരവും എപ്പോഴും പോസിറ്റീവ് എനർജിയാണ്. ഫോൺ വെച്ച് വെറുതെ ഓരോ ചാനൽ മാറ്റി വെച്ചിരിക്കുമ്പോഴാണ് ഒരു കാർ വന്ന് ഗേറ്റിൽ നിന്നത്. സീറ്റൗട്ടിൽ കളിക്കുകയായിരുന്ന മക്കൾ സോഫിയുടെ അടുത്തെത്തി. അമ്മ, ആരോ വന്നിരിക്കുന്നു. ഇവമോൾ പറഞ്ഞപ്പോൾ TV off ചെയ്തു സോഫി. സോഫി സീറ്റൗട്ടിലേക്ക് വന്നു. ഗേറ്റ് കടന്ന് മധ്യവയസ്കനായ ഒരാൾ നടന്നു വരുന്നത് കണ്ടു. മുൻപെങ്ങും കണ്ടു പരിചയമില്ല. അവളെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു അയാൾ.
ആരാ? സോഫി ചോദിച്ചു. ആൽബി ഒന്ന് കാണാൻ വന്നതാണ്. ഓഫീസിൽ ചെന്നപ്പോൾ വീട്ടിലേക്ക് പോയിന്ന് പറഞ്ഞു. അതാ നേരിട്ട് ഇവിടേക്ക് വന്നത്. അയാൾ പറഞ്ഞു കേട്ട് സോഫി സിറ്റൗട്ടിലെ കസേര ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇരിക്ക്, ഞാൻ വിളിക്കാം. തിരിഞ്ഞു നടക്കുന്നതിനിടയിൽ ഒന്നുകൂടി അയാളോട് ചോദിച്ചു സോഫി, ആര് വന്നെന്ന് പറയണം? ശിവദാസനാണെന്ന് പറഞ്ഞാൽ മതി, പേര് പറഞ്ഞാൽ അറിയില്ല. സോഫി ആൽബിയെ വിളിക്കാൻ ചെല്ലുമ്പോൾ ലാപ്ടോപ്പിൽ കാര്യമായ ജോലിയിലായിരുന്നു അവൻ. ഇച്ചാ, ശിവദാസൻ എന്നയാൾ കാണാൻ വന്നിരിക്കുന്നു. ഓഫീസിലേക്ക് പോയിട്ടാണ് വന്നതെന്ന് പറഞ്ഞത്. താഴെ ഇരിപ്പുണ്ട്. സോഫി പറയുന്നത് കേട്ട് നെറ്റി ചുളിച്ചു ആൽബി. ശിവദാസനോ? അതാരാണ്? ചോദിച്ചുകൊണ്ട് ലാപ്ടോപ്പിൽ താൻ ചെയ്തിരുന്ന വർക്ക് സേവ് ചെയ്ത് എഴുന്നേറ്റ് ആൽബി പുറത്തേക്ക്. പിന്നാലെ അവളും സ്റ്റെയർ ഇറങ്ങി. ആൽബിയെ കണ്ടപ്പോൾ തന്നെ അയാൾ എഴുന്നേറ്റു. ആരാ? മനസ്സിലായില്ല. ആൽബി അയാളെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എന്നെ കണ്ടിട്ടുണ്ടാവില്ല, ഞാൻ കുറച്ച് ദൂരെയുള്ളതാണ്. ഇപ്പോൾ അടുത്ത ബാറിൻ്റെ ആദ്യത്തെ ഓണർ ശിവദാസൻ. സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് നേരെ വലത് കൈ നീട്ടി അയാൾ. എനിക്കറിയില്ലായിരുന്നു. ഇരിക്കൂ, വന്ന കാര്യം പറയൂ. അയാൾക്കെതിരെ മറ്റൊരു കസാരയിൽ ഇരുന്നുകൊണ്ട് ആൽബി പറഞ്ഞു. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കുറച്ച് രഹസ്യമാണ്, നമുക്ക് കുറച്ചങ്ങ് മാറി നിന്നാലോ? അകത്തേക്കൊന്ന് പാളി നോക്കിക്കൊണ്ട് ചോദിച്ചു അയാൾ. അത് സാരില്ല, പറഞ്ഞോളൂ. സോഫി, ഒരു ചായ എടുക്ക്. അകത്തേക്ക് നോക്കി ആൽബി പറഞ്ഞപ്പോൾ കിച്ചണിലേക്ക് പോയി സോഫി. ഉള്ളതൊക്കെ വിറ്റുപെറുക്കിയാണ് ഞാൻ ആ ബാർ ലേലത്തിൽ പിടിച്ചത്. അത് ഭരതൻ മുതലാളി നോട്ടമിട്ടതായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. കഷ്ടകാലം എന്ന് പറയട്ടെ, അവിടുന്ന് അങ്ങോട്ട് തുടങ്ങി എൻ്റെ ദുരിതം. അല്ല, എനിക്കത് കിട്ടണം. അന്യനാട്ടിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശായിരുന്നു. ഇവിടെ വാങ്ങിക്കൂട്ടിയ കുറച്ച് സ്ഥലവും മറ്റും വിറ്റിട്ടും കിടപ്പാടം പണയം വെച്ചിട്ടുമാണ് ഞാൻ ആ ബാർ ലേലത്തിൽ പിടിച്ചത്. ആദ്യമൊക്കെ നല്ല രീതിയിലായിരുന്നു. പിന്നീടാണ് രമേശനും സതീശനും കൂടി കളിച്ചെല്ലാം താറുമാറാക്കിയത്. അവരാണ് ഇതിന് പുറകിലെന്ന് ആദ്യമൊന്നും മനസ്സിലായില്ല. ചതിയുടെ മുഖം മൂടി അണിഞ്ഞ ചെന്നായികൾ എല്ലാം പോയി. എൻ്റെ ഭാര്യയും മക്കളും വരെ ഉപേക്ഷിച്ചു പോയി. ആശിച്ച് മോഹിച്ച് പണിത വീടും. അത് പറയുമ്പോൾ അയാളുടെ കണ്ണുകൾ നിറയുന്നത് കണ്ടു ആൽബി. അതോടൊപ്പം ഉള്ളിൽ ഒരു മിന്നലും. ആശിച്ച് മോഹിച്ച വീടാണ് തനിക്കിത്, തൻ്റെ കുഞ്ഞു സ്വർഗം. അയാൾ പറയുന്നത് പോലെ ഈ സ്വർഗം പണയപ്പെടുത്തിയാണ് താൻ ലേലം പിടിച്ച കാശ് കൊടുത്തത്. ചതിയായിരുന്നെങ്കിൽ മത്തായിച്ചേട്ടൻ്റെ പുറകിൽ നിന്ന് കളിക്കുന്നത് അവരായിരിക്കും. ആൽബി ചെറുതായി വിയർത്തു പോയി. ആദ്യമായി തനിക്ക് തെറ്റുപറ്റിയെന്ന തിരിച്ചറിവിൽ. നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി വന്നതല്ല ഞാൻ. ചുറ്റും നടക്കുന്ന ചതി തിരിച്ചറിയണമെന്ന് ഓർമ്മപ്പെടുത്താനാണ്. ആരെയും വിശ്വസിക്കരുത്. സ്വത്തും പണവും മോഹിച്ചാണ് പലരും അടുത്തുകൂടുന്നത്. എല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷം മാത്രമേ തിരിച്ചറിയൂ ചെയ്തു പോയത് തെറ്റായിരുന്നെന്ന്. അങ്ങനെ ഒരു തിരിച്ചറിവിൻ്റെ പാതയിലാണ് ഇപ്പം ഞാൻ. അവർ നോട്ടമിട്ട ബാറാണത്. അതാണ് ഇപ്പോൾ ആൽബി ടെൻഡർ പിടിച്ചത്. അതിൻ്റെ ദേഷ്യമുണ്ടാകാതിരിക്കില്ല. ഏത് വിധേനയും അവർ അത് തിരിച്ചു പിടിക്കാനുള്ള വഴി നോക്കും. എനിക്ക് പറ്റിയതുപോലെ തനിക്ക് പറ്റരുത്. അതൊന്ന് ഓർമ്മിപ്പിക്കാനാണ് വന്നത്. നിസ്സംഗതയോടെ തൻ്റെ മുന്നിലിരിക്കുന്ന ആളെ ആൽബി നോക്കി. ഒരായുഷ്കാലം മുഴുവനും അന്യനാട്ടിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയത് മുഴുവനും നഷ്ടപ്പെട്ടതിൻ്റെ വേദന അയാളുടെ വാക്കുകളിലും കണ്ണുകളിലും കണ്ടു അവൻ.
സോഫി 2 ചായ കൊണ്ടുവന്ന് ഒന്ന് ആൽബിക്കും ഒന്ന് ശിവദാസനും കൊടുത്തു. കുടിക്കൂ. ആൽബി ചായ ഒരു സിപ്പ് കുടിച്ചുകൊണ്ട് പറഞ്ഞു. എന്തും ചെയ്യാൻ മടിയില്ലാത്ത കൂട്ടങ്ങളാണ്, സൂക്ഷിക്കണം. ആ ബാർ തുടങ്ങിയപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ ഇതുവരെയുള്ള അധ്വാനവും ജീവിതവും കുടുംബവുമായിരുന്നു. ഒന്നും എനിക്കില്ലിപ്പോൾ. ചുറ്റുമുള്ളത് ഒറ്റപ്പെടുത്തലും പരിഹാസങ്ങളും മാത്രം. വലിയ മുതലാളിയാകാൻ നോക്കിയതാണ് എന്ന കുറ്റപ്പെടുത്തലുകൾ. എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ടു. എനിക്ക് പറ്റിയതുപോലെ തനിക്കുണ്ടാവരുത്. താൻ ജീവിച്ചു തുടങ്ങിയതേയുള്ളൂ. എനിക്കെല്ലാം മടുത്തു. സ്വന്തമെന്ന് പറയാൻ ഇപ്പോൾ അത് ഞാൻ കിടക്കുന്ന പഴയ മോഡൽ അംബാസിഡർ മാത്രമാണ്. ഒരാവേശത്തിന് ചെറുപ്പത്തിൽ വാങ്ങിയതാണ്. അത് മാത്രമാണ് ഇപ്പോൾ കൂടെയുള്ളത്. പറഞ്ഞുകൊണ്ട് അയാൾ ചായ കുടിച്ച കപ്പ് ടീപ്പോയിൽ വെച്ചു. ഇറങ്ങട്ടെ. ആൽബിയെ നോക്കി മങ്ങിയൊരു ചിരി ചിരിച്ചുകൊണ്ട് അദ്ദേഹം ഇറങ്ങി. അയാളുടെ വാക്കുകൾ ഹൃദയത്തിൽ എവിടെയോ ആഴത്തിൽ പതിഞ്ഞു ആൽബിയുടെ. ദാസേട്ടാ, എൻ്റെ കൂടെ കൂടുന്നോ? ദാസേട്ടന് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു തരാം എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും ചിലപ്പോൾ കുടുംബത്തെ തിരിച്ചു കിട്ടിയാലോ? നഷ്ടപ്പെടുത്തുന്നത് തന്നെ യാത്ര തുടങ്ങാം. 2 ആഴ്ച കൂടി കഴിഞ്ഞാൽ ബാർ ഓപ്പൺ ആകും. ദാസേട്ടൻ ഉണ്ടാകണം അവിടെ. പ്രതീക്ഷ പറ്റിയ അയാളുടെ കണ്ണുകളിൽ പുതിയ പ്രതീക്ഷകളുടെ തിളക്കം കണ്ടു ആൽബി. തൻ്റെ കാതുകളെ വിശ്വസിക്കാൻ കഴിയാത്തതുപോലെ അയാൾ അവനെ നോക്കി. ദാസേട്ടന് നഷ്ടപ്പെടാൻ ഇനിയൊന്നുമില്ലെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ പിന്നെ ശിഷ്ടകാലം എൻ്റെ കൂടെ ആകട്ടെ. ഒറ്റപ്പെടുത്തിയവരെ പരിഹസിച്ചവരെയും തോൽപ്പിക്കാൻ ശ്രമിച്ചല്ലോ, എന്തു പറയുന്നു? അയാളുടെ തോളിൽ പിടിച്ച് തൻ്റെ തോളോട് ചേർത്തുകൊണ്ട് ആൽബി ചോദിച്ചു. 100 വട്ടം സമ്മതം. ആ ബാറിലെ ടേബിൾ തുടയ്ക്കാനാണെങ്കിലും ദാസേട്ടൻ ഒരുക്കമാണ്. ആൽബിയുടെ വലത് കൈയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു അയാൾ. അയാളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു അപ്പോൾ. മനസ്സിൽ കണക്ക് കൂട്ടലുകൾ നടക്കുകയായിരുന്നു ആൽബിയുടെ. ദാസേട്ടനിപ്പോൾ എനിക്കൊരു ആയുധമാണ്. രമേശിനും സതീശനും അടിപതറാനുള്ള ആയുധം. ദാസേട്ടൻ്റെ ഫോൺ നമ്പർ പറയൂ. പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് ആൽബി അയാളുടെ നമ്പർ സേവ് ചെയ്തു. ഞാൻ വിളിക്കാം. എന്തായാലും ഒരാഴ്ച കുറച്ച് തിരക്കിലാണ്. അത് കഴിഞ്ഞ് ഞാൻ വിളിക്കാം. ദാസേട്ടൻ ബാറിലെത്തിയാൽ മതി. ചിരിച്ചുകൊണ്ട് ആൽബി പറഞ്ഞപ്പോൾ അയാൾ തൊഴുകയോടെ നിന്നു അവന് മുന്നിൽ. ദാസേട്ടൻ പോയിട്ട് വരും, നമുക്ക് നോക്കാം അവർ എന്തൊക്കെ കളി കളിക്കുമെന്ന്. അയാളുടെ ചുമലിൽ തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു ആൽബി. ജീവിക്കാനുള്ള പുതിയ ഊർജ്ജം കിട്ടിയതുപോലെ അയാൾ ഗേറ്റ് കടന്നു. തൻ്റെ കാറിൽ കയറി ആൽബി നോക്കി കൈ വീശിക്കൊണ്ട് ഡ്രൈവ് ചെയ്തു പോയി. ആൽബി അയാൾ പോന്ന് നോക്കി കുറേ സമയം കൂടി അവിടെ തന്നെ നിന്നു. സോഫി പിന്നിൽ നിന്ന് വിളിച്ചപ്പോഴാണ് ആൽബി ചിന്തകളിൽ നിന്നും ഉണർന്നത്. ആരാ വന്നിട്ട് പോയത്? മുൻപെങ്ങും കണ്ടിട്ടില്ലല്ലോ ഈ ചെന തിരക്കിയാൽ വരുന്നത്. സോഫി തിരക്കി. ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ പിടിച്ച ബാറിൻ്റെ ആദ്യത്തെ ഓണറായിരുന്നു. ആ ഭരതനും മക്കളും കൂടിയാണ് അദ്ദേഹത്തെ പൊളിച്ച് കയ്യിൽ കൊടുത്തത് എന്നയാൾ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. എന്തായാലും പാവം മനുഷ്യൻ. അന്യനാട്ടിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് വെച്ച് ബാർ പിടിച്ചതായിരുന്നു. അവന്മാരെല്ലാവരും കൂടി അത് നശിപ്പിച്ചു. ഇപ്പോൾ അയാൾക്ക് സ്വന്തമെന്ന് പറയാൻ ആ പഴയ മോഡൽ കാറ് മാത്രമേ ഉള്ളൂ. മനുഷ്യന്മാരുടെ ഓരോ അവസ്ഥകൾ, ജീവിതവും കുടുംബവും എല്ലാം നശിച്ചത്രേ. ആൽബി ദീർഘശ്വാസം എടുത്തുകൊണ്ട് അകത്തേക്ക് നടന്നു. പിന്നാലെ അവർ കുഴിച്ചു വെച്ച ഗ്ലാസും എടുത്ത് സോഫിയും സെറ്റിലിരുന്നു ആൽബി. അവൻ്റെ മനസ്സിൽ ദാസേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും തെളിഞ്ഞു വന്നു. കിടപ്പാടം പണിപ്പെടുത്തിയാണ് ബാർ തുടങ്ങിയതെന്ന വാക്കുകൾ അവൻ്റെ മനസ്സിനെ അലട്ടി.
അവരൊക്കെ വലിയ ആൾക്കാരായിരിക്കും. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ നമുക്കുള്ളത് വെച്ചങ്ങ് കഴിഞ്ഞാൽ മതിയെന്ന്. സോഫി പരിഭവത്തോടെ പറഞ്ഞു. അതൊന്നുമില്ല, നമുക്ക് നോക്കാം. ആദ്യം വെക്കുന്ന കയ്യിലല്ലേ ചിലപ്പോൾ പാളിയേക്കാം. എന്നാലും ശ്രമിക്കാതിരിക്കുന്നേക്കാൾ നല്ലതല്ലേ. എടിപ്പെണ്ണെ, മത്സരിച്ച് തോക്കുന്നത് തോൽവിയല്ല, പോരാടണം ജയിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടെ. തോറ്റു പോകുമെന്ന അവസാന നിമിഷം എല്ലാവരും പറയുമ്പോഴും ലാസ്റ്റ് ബെല്ല് മുഴങ്ങുന്നത് വരെ ജയിക്കുമെന്ന പ്രതീക്ഷയോടെ വേണം കളത്തിലിറങ്ങാൻ. അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ്. അല്ലാതെ നിന്നെപ്പോലെ പേടിച്ച് ഒന്നിനും പോകാതെ അകത്തിരിക്കുകയല്ല വേണ്ടത്. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. ഇറങ്ങിപ്പോയില്ലേ, നഷ്ടപ്പെട്ട കാശ് തിരിച്ചു പിടിക്കണം. വലിയ ലാഭമൊന്നുമില്ലെങ്കിലും നഷ്ടത്തിൽ പോകരുത്. തന്നെയുമല്ല സിസിലി ചേച്ചിക്ക് കൊടുക്കാനുണ്ടാക്കിയ പണം തിരികെ പിടിക്കണം ഇതിലൂടെ. അല്ലെങ്കിൽ നാളെ നമ്മുടെ മോൻ വളർന്നു വരുമ്പോൾ എൻ്റെ മുഖത്ത് നോക്കി ചോദിക്കും, എൻ്റെ പപ്പയുടെ മുതലൊക്കെ അപ്പ എന്നാ ചെയ്തെന്നും. തിരിച്ചു പറയാൻ മറുപടി ഇല്ലാതെ നിൽക്കേണ്ടി വരും എനിക്ക്. അവൻ്റെ അപ്പയുടെ മുതൽ ഇരട്ടിയെ അവന് തിരികെ കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് പിന്നിൽ ഒരു മധുര പ്രതികാരമുണ്ട്. അത് എന്തെന്നറിയോ എൻ്റെ പെണ്ണിന്? ചോദിച്ചുകൊണ്ട് ആൽബി നിൽക്കുകയായിരുന്ന സോഫിയുടെ വലതുകൈയിൽ പിടിച്ചു വലിച്ച് തൻ്റെ അരികിലേക്കിരുത്തി. അവളെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചുകൊണ്ട് കുസൃതിയോടെ ചോദിച്ചു, എൻ്റെ പ്രണയത്തെ ഞാൻ സ്വന്തമാക്കിയത് സണ്ണിച്ചേൻ്റെ സ്വത്ത് മോഹിച്ചാണെന്ന് ഇപ്പോഴും പറയുന്ന ഒരു കൂട്ടരുണ്ട് നമുക്ക് ചുറ്റും. അവരെ ബോധ്യപ്പെടുത്താൻ സണ്ണിച്ചൻ്റെ പെണ്ണ് ആൽബിയുടെ കെട്ടിയോളായത് ആൽബി മനസ്സറിഞ്ഞ് സ്നേഹിച്ചത് കൊണ്ട് തന്നെയാണ്. വല്യപ്പച്ചൻ എഴുതി തന്ന സകല സ്വത്തുക്കളും കമ്പനിയും തോട്ടവുമെല്ലാം ഇതുവരെ ആൽബിച്ചൻ വെച്ച് അനുഭവിച്ച ലാഭം ഉൾപ്പെടെ മനുവേട്ടന് തിരികെ കൊടുക്കണം. അവനെല്ലാം നോക്കി നടത്താൻ പ്രാപ്തനായെന്ന് എനിക്ക് ബോധ്യപ്പെടുമ്പോൾ. അത് പറയുമ്പോൾ ആൽബിയുടെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്ന വേദന തിരിച്ചറിഞ്ഞിരുന്നു സോഫി. ഇച്ചൻ ഇതൊക്കെ ഇപ്പോഴും മനസ്സിൽ വെച്ച് നടക്കണോ? സണ്ണിച്ചനെ എൻ്റെ മോൻ അപ്പ എന്ന് വിളിച്ചിട്ടില്ല. അവൻ അപ്പയുടെ സ്നേഹവും വാത്സല്യവും കൊടുത്തത് ഇച്ചായനാണ്. അവനും അങ്ങനെ തന്നെയാണ്. അവനെ എൻ്റെ മകനായിട്ടല്ല, നമ്മുടെ മോനായിട്ടല്ലേ ഇച്ചായനെ കണ്ടിട്ടുള്ളത്. പിന്നെ എന്തിനാണ് ഇങ്ങനൊരു വേർതിരിവ് പറയുന്നത്? മരുമോൻ എന്തുണ്ടെങ്കിലും അതെന്തും ചെയ്യാനുള്ള അധികാരവും അവകാശവും ഇച്ചായനുണ്ട്. അതൊന്നും ആരെയും ബോധിപ്പിക്കില്ല. സോഫി ആൽബിയുടെ കവിളിൽ കരുതലം ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. അതൊക്കെ നമ്മളിപ്പോൾ പറയും. മോൻ വളർന്നു വരികയാണ്. നാളെ അവൻ്റെ മനസ്സിലും വിഷം കുത്തിവെക്കാൻ ഒത്തിരി പേരുണ്ടാകും. മനുമോൻ്റെ സംശയദൃഷ്ടി എൻ്റെയോ നിൻ്റെയോ നേർക്ക് വരാൻ പാടില്ല. അതിനാണ് മുൻകരുതലുകളെല്ലാം. നമ്മൾ കരുതുന്ന പോലെയല്ല ലോകം. പരീക്ഷണങ്ങൾ ഇനിയും ഉണ്ടായേക്കാം. അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകണം. അതാണ് ജീവിതം. പ്രതിസന്ധികളിൽ തളരാതെ വ്യക്തമായ ധാരണകളോട് കൂടി ജീവിക്കണം. പ്രതിസന്ധികളിൽ ഒളിച്ചോടുന്നവനല്ല ആൽബി. ആടെ മുന്നിലും തോൽക്കുന്നതും ഇഷ്ടമല്ല എനിക്ക്. അത് നമ്മുടെ മോൻ്റെ മുന്നിലായാൽ പോലും. മനുമോനെ ഞാൻ വളർത്തിയത് എൻ്റെ മോനായിട്ട് തന്നെയാണ്. പക്ഷെ നാളെ അവൻ്റെ ചിന്താഗതികൾ എനിക്കെതിരെ തിരിയിൽ നാര് കണ്ടു. ആൽബിച്ചൻ ചോദിച്ചപ്പോൾ ഉത്തരമില്ലായിരുന്നു അവൾക്കും. ഇപ്പോഴും ആളുകൾ ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്ന കാര്യമാണ് ചെത്തിമരത്തിൽ ആൽബി സോഫി വിവാഹം കഴിച്ചത് സണ്ണിച്ചൻ്റെ കണക്കില്ലാത്ത സ്വത്ത് മോഹിച്ചാണ്. അല്ലാതെ ജീവിതമാകുന്ന തോണിയുടെ തുഴ നഷ്ടപ്പെട്ട തോണിക്കാരിയെ തിരികെ കൂടെ കൂട്ടിയവനായിട്ടല്ല. എല്ലാം നഷ്ടപ്പെട്ട ജീവിതം തന്നെ കൈവിട്ട് പോയവളായിരുന്നു ഞാൻ.
അവിടുന്ന് പോരാടി കൂടെ കൂടി തന്നെയാണ്. ഇന്നുവരെ ആ സ്നേഹത്തിനും കരുതലിനും ഒരു മാറ്റവും വന്നിട്ടില്ലെന്ന്. മനുമോനെ സ്വന്തം മകനായി തന്നെയാണ് വളർത്തിയത്. തന്നെക്കാളും മോനെ സ്നേഹിക്കുന്നതും ഇച്ചായൻ തന്നെയാണ്. ഒരിക്കലും പകരം വയ്ക്കാറില്ലാത്ത സ്നേഹം. അതൊക്കെ പോട്ടെ, മക്കളവിടെ ഗെയിം കളിക്കുകയാണെന്ന് തോന്നുന്നു. ചെയ്യുന്ന ജോലി പാതി വെച്ചാണ് പോകുന്നത്. അത് ചെയ്ത് അവസാനിപ്പിക്കട്ടെ, അത് പൂർത്തിയാക്കി മെയിൽ അയക്കണം. പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ മൃദുചുംബനം നൽകി ആൽബി എഴുന്നേറ്റു. അവൻ വേഗത്തിൽ സ്റ്റെയർ കയറി പോയി. സോഫി അപ്പോഴും അവൻ പറഞ്ഞിട്ട് പോയ വാക്കുകളിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു. ഈച്ചായൻ പറഞ്ഞതുപോലെ മോൻ വലുതായാൽ എല്ലാം കണക്ക് പറഞ്ഞ് വാങ്ങിക്കോ? ഇതുവരെ നോക്കി വളർത്തി വലുതാക്കി ഈച്ചായനെ വേദനിപ്പിക്കോ? ഉത്തരമില്ലാത്ത ചോദ്യമായി മനസ്സിൽ അവശേഷിച്ചു അവളുടെ. അലോഷി അച്ചാർ കമ്പനിയിലെ ലോഡ് കയറുന്ന കണക്കുകൾ നോക്കി നിൽക്കുകയാണ്. ലോഡിന്ന് എറണാകുളത്തേക്ക് പോകണം. അവിടുന്ന് ലോഡുണ്ട്, അതുകൂടി കയറ്റി എക്സ്പോർട്ട് ചെയ്യാനുള്ളതാണ്. ലോഡ് പോകുന്ന ദിവസം നല്ല തിരക്കായിരിക്കും അലോഷിക്ക്. മീനാക്ഷി, നീ എല്ലാ ബോക്സും ശരിക്കും നോക്കിയതല്ലേ? എല്ലാം കൃത്യമായി തന്നെ ലഭിച്ചിരിക്കുന്നത്. ബോക്സ് ഓരോന്നും കയറ്റുമ്പോൾ എണ്ണമെടുത്ത് നിൽക്കുന്ന മീനാക്ഷിയോട് ചോദിച്ചു അലോഷി. അതെ, എല്ലാം കറക്റ്റാണ്, ഞാൻ നോക്കിയിരുന്നു. അല്ല, നിന്റെ വീട് പണി എന്തായി? മോഹൻ പറഞ്ഞിരുന്നു വാർപ്പ് കഴിഞ്ഞത്. ഞാനിപ്പോൾ കുറച്ചായി ഹോട്ടലിലേക്ക് പോയിട്ടില്ല, അതുകൊണ്ടൊന്നും അറിയാനും കഴിയുന്നില്ല. അച്ഛനും കുഴപ്പമൊന്നുമില്ലല്ലോ, കുറേ നാളായി കണ്ടിട്ട്. മീനാക്ഷിയോട് കുശലം തിരക്കി അലോഷി. തേപ്പ് തുടങ്ങി, ഇനിയിപ്പോൾ കുറച്ച് ദിവസം കാണും. എന്തായാലും ഒരു ദിവസം മാറി താമസിക്കേണ്ടതല്ലേ. ഏട്ടനും ഏട്ടത്തിക്കും ഞാനും മക്കളും അവിടെ നിൽക്കുന്നത് ഇഷ്ടക്കുറവുണ്ടായിട്ടല്ല, എന്നാലും അവരവരുടേതായ ജീവിതം വേണമെന്ന് അവർക്കും ഉണ്ടാകില്ലേ. ഭർത്താവ് ഉപേക്ഷിച്ച് പോയ പെങ്ങളെന്ന് വീട്ടിൽ നിൽക്കുന്നത് അവർക്ക് സന്തോഷമുള്ളതൊന്നും ആയിരിക്കില്ല. അച്ഛനിപ്പോൾ പണ്ടത്തെ പോലെ നടക്കാനും മറ്റൊന്നും വയ്യ, വീട്ടിൽ തന്നെയാണ്. അമ്മയും വീട്ടിലുണ്ട്. ഏട്ടത്തി ഹോട്ടലിലേക്ക് പോകും, മക്കളെ നോക്കണമല്ലോ. പിന്നെ ഹോട്ടലിൽ ജോലിക്കാരൊക്കെ ഉള്ളതുകൊണ്ട് അമ്മ പോകുന്നില്ലിപ്പോൾ, മീനാക്ഷി പറഞ്ഞു. അത് നീ പറഞ്ഞത് ശരിയാണ്. കാര്യം നിൻ്റെ ബുദ്ധിമോശത്തിന് സംഭവിച്ചു പോയതല്ലേ. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മക്കളെ നന്നായി പഠിപ്പിച്ച് ജോലിക്കാരാക്കണം. നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും മോഹനോട് ചോദിക്കുന്നത് പോലെ എന്നോട് ചോദിക്കാം. നീയും എൻ്റെ അനിയത്തിക്കുട്ടിയാണ്. അവളെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു അലോഷി. അച്ചാർ കമ്പനി ആദ്യം തുടങ്ങിയപ്പോൾ കൂടെ കൂടിയതാണ് മീനാക്ഷി ചന്ദനയെ സഹായിക്കാൻ. അന്നുള്ളവരെല്ലാം ഇപ്പോഴുമുണ്ട്. പുതിയതായി ആളുകളെ എടുത്തപ്പോൾ മീനാക്ഷി അക്കൗണ്ട് സെക്ഷനിലേക്ക് മാറി. പാക്ക് ചെയ്ത ബോക്സുകളുടെ എണ്ണം നോക്കുക, ബോട്ടിലുകൾ റീകൗണ്ട് ചെയ്യുക, അങ്ങനെയുള്ളവ. അവൾക്ക് നല്ല ശമ്പളവും കൊടുക്കുന്നുണ്ട് അലോഷി. വീട് പണിയാനും അവൻ തന്നെയാണ് പറഞ്ഞത്. മോഹൻ അവളോട് എതിർപ്പൊന്നും കാണിക്കുന്നില്ലെങ്കിലും അതാവശ്യമാണെന്ന് തോന്നി അലോഷിക്കും. അച്ഛനും അമ്മയും ഒരിക്കലും മറക്കാൻ കഴിയില്ല അലോഷിക്ക്. ആ ചായക്കടയിൽ തുടങ്ങിയതാണ് അലോഷി ജീവിതം കരുപിടിപ്പിക്കാൻ. ഇന്നിപ്പോൾ എത്ര ഉയരങ്ങൾ താണ്ടിയിട്ടുണ്ടെങ്കിലും അതിന് പിന്നിലെല്ലാം ഇവരുടെ വിയർപ്പുമുണ്ട്. അതുകൊണ്ട് തനിക്ക് ചുറ്റുമുള്ള ചേർത്ത് പിടിക്കണം എന്നതായിരുന്നു അലോഷിയുടെ ഉള്ളിൽ. ലോഡ് കയറ്റി വണ്ടികൾ എറണാകുളത്തേക്ക് പുറപ്പെട്ടു. അലോഷി ഗിരിയെ വിളിച്ച് വിവരം പറഞ്ഞു ലോഡ് പോന്നിട്ടുണ്ടെന്ന്. ഗിരി കോൾ കട്ട് ചെയ്തുടൻ മറ്റൊരു നമ്പറിലേക്ക് വിളിച്ചു.
സാധനമൊക്കെ റെഡിയല്ലേ? നാളെ തന്നെ ലോഡ് പോകും. അതിൽ കയറ്റി വിടാനുള്ളതാണ്. ഇല്ലെങ്കിൽ പിന്നെ ഒരു മാസം കൂടി കഴിയേണ്ടി വരും. ലക്ഷങ്ങൾ കയ്യിൽ വരുന്ന കേസാണ്. നമ്മൾ രണ്ടുപേരും അല്ലാതെ ഇരു ചെവി അറിയാൻ പാടില്ല. അലോഷ്യയുടെ ലോഡായതുകൊണ്ട് ചെക്കിംഗ് ഒന്നും ഉണ്ടാകില്ല. നീ ധൈര്യമായി സാധനം ഒപ്പിച്ചോ. ഞാൻ സാമ്പിൾ അയച്ചെന്ന ബോട്ടിൽ തന്നെ ആക്കിയാൽ മതി. നാളെ അച്ചാർ പെട്ടി പോയതിനോടൊപ്പം അതുകൂടി പോട്ടെ. ഗീരി പറഞ്ഞു കേട്ട് മറുവശത്തു നിന്നും ചിരിച്ചു ഒരാൾ. വലത് കൈ കൊണ്ട് താടിയിൽ തലോടിക്കൊണ്ട്.